കത്തോലിക്ക കോൺഗ്രസിനെയും സഭാ നേതൃത്വത്തെയും തൃശൂരിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് റിസൾട്ടിലേക്ക് വലിച്ചിഴച്ച് രാഷ്ട്രീയവൽക്കരിക്കുവാൻ ശ്രമിക്കുന്ന സമുദായ അംഗങ്ങൾ എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്നവർക്കെതിരെ കത്തോലിക്ക കോൺഗ്രസ് രംഗത്ത്. കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടിയിലും അരുവിത്തുറയിലും നടത്തിയ വാർഷിക സമ്മേളനങ്ങളിൽ എടുത്ത രാഷ്ട്രീയ നയം സഭയോട് ചേർന്ന് നിൽക്കുന്നവരോട് സമുദായ പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുന്നവരോട് സഹകരിക്കുക എന്നതായിരുന്നു. അതോടൊപ്പം വർഗീയ പ്രീണന രാഷ്ട്രീയത്തെയും സമുദായത്തിനെതിരെയുള്ള അവഗണനയെയും കർഷകർക്കെതിരെയുള്ള സർക്കാരുകളുടെ നിലപാടുകളെയും ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ ഭാരതത്തിലും കേരളത്തിലും വളർന്നു വരുന്ന പീഡനങ്ങളെയും മത തീവ്രവാദത്തെയും എതിർക്കുകയും ഇതിന് കൂട്ടുനിൽക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളോട് എതിർ നിലപാട് അതായത് വിഷയങ്ങളിൽ അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞു. മണിപ്പൂർ വിഷയത്തിലും വന്യജീവി ആക്രമണ പ്രശ്നങ്ങളിലും ഭരണ സംവിധാനങ്ങളുടെ അവഗണനയ്ക്കെതിരെയും കത്തോലിക്ക കോൺഗ്രസ് ശക്തമായി പ്രതികരിച്ചിരുന്നു. ഭരിക്കുന്നവർ ഉത്തരവാദിത്തം മറക്കുമ്പോൾ മുഖം നോക്കാതെ ഇനിയും പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ നേതാവിനെയോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ വോട്ട് ചെയ്യുവാനും ചെയ്യാതിരിക്കുവാനും കത്തോലിക്ക കോൺഗ്രസ് നിലപാട് എടുത്തിട്ടില്ല. ആരുടെയും വിജയത്തിന്റെ പരാജയത്തിന്റെ അവകാശം ഏറ്റെടുക്കുകയുമില്ല. ഇപ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ മനുഷ്യനെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഉള്ള സൂചന തന്നെയാണ്. അതിന് രാഷ്ട്രീയ ഭേദമില്ല എന്നും അറിയിക്കട്ടെ. എന്നും വർഗീയതയും പ്രീണനവും നടത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തുറന്നു പറയട്ടെ. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങളും വിജയാശംസകളും നേരുന്നു. നിങ്ങളുടെ നല്ല നയങ്ങളിൽ ഞങ്ങൾ എന്നും ഒപ്പം കാണും. ജനവിരുദ്ധ നയങ്ങളിൽ നിങ്ങളെ എതിർക്കുവാനും മുന്നിൽ കാണും. കത്തോലിക്ക കോൺഗ്രസിനെ രാഷ്ട്രീയ പക്ഷം ചേർത്ത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് മാത്രം ജീവിക്കുന്ന ശകുനികളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങളുടെ കയ്യിൽ വെക്കുക. കത്തോലിക്ക കോൺഗ്രസിന്റെ നെഞ്ചത്തോട്ട് വേണ്ട.